വെനുസിലയിലെ നീക്കങ്ങളിൽ അമേരിക്കയെ കടുത്ത ഭാഷയിൽ വിമർശിച്ച ചൈന രംഗത്ത് ഒരു രാജ്യവും ലോക പോലീസോ കോടതിയോ ചമയേണ്ടതില്ലെന്നാണ് ചൈനീസ് വിദേശകാര്യ മന്ത്രി വാങ് നടത്തിയ പ്രസ്താവന ലോകത്തെ എല്ലാ രാജ്യങ്ങളുടെയും പരമാധികാരം അന്താരാഷ്ട്ര നിയമങ്ങൾ അനുസരിച്ച് സംരക്ഷിക്കപ്പെടണമെന്നും അദ്ദേഹം പറഞ്ഞു വെനുസിലയിൽ പ്രസിഡന്റ് നിക്കോലാസ് മരൂരെയും ഭാര്യയും അമേരിക്ക പിടികൂടിയ നടപടിയിലാണ് ചൈനയുടെ പ്രതികരണം ഒരു രാജ്യവും ലോകത്തിന്റെ പോലീസായി പ്രവർത്തിക്കേണ്ടതില്ലെന്ന് ചൈന വിശ്വസിക്കുന്നു ലോകത്തിന്റെ വിധികർത്താവാണെന്ന് അവകാശപ്പെടാൻ ഒരു രാജ്യത്തെയും അനുവദിക്കില്ല എന്നും ബീജിംഗിൽ പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രി ഇഷാഖ് ദാറുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ വാങ്ങി വ്യക്തമാക്കി വെനുസിലയിൽ അമേരിക്ക നടത്തിയ അട്ടിമറിയെ തുടർന്ന് ഐക്യരാഷ്ട്ര സഭയുടെ സുരക്ഷാ കൌൺസിൽ അടിയന്തര യോഗം ചേരണമെന്ന ആവശ്യത്തിന് ചൈന പിന്തുണയും പ്രഖ്യാപിച്ചു വെനുസിലയിലെ യു എസ് നടപടിയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ സുരക്ഷാ കൌൺസിൽ അടിയന്തര യോഗം വിളിക്കുന്നതിനെ ചൈന പിന്തുണയ്ക്കുന്നതായി വിദേശകാര്യ മന്ത്രാലയ വക്താവ് ലിൻ ജിയാൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു വെനുസിലയിൽ ഇടക്കാല പ്രസിഡന്റായി ഡെൽസി റോഡ്രിഗസ് ചുമതലയേറ്റെടുത്തിരുന്നു ഡൽസിക്ക് കുടുംബത്തിന്റെ പൂർണ്ണ പിന്തുണയെന്ന മഡൂറയുടെ മകൻ അറിയിച്ചു സാമ്രാജ്യത്തെ ആക്രമണങ്ങളെ പ്രതിരോധിക്കുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്ന നേതാവായ ജെൽസി റോഡ്രിഗസ് ടൈഗർ എന്ന പേരിലാണ് അറിയപ്പെടുന്നത് കാരക്കാസിലെ പ്രസിഡന്റ് കൊട്ടാരത്തിന് മുന്നിൽ വെടിവെപ്പെന്ന റിപ്പോർട്ടുകളും പുറത്തുവന്നിരുന്നു സ്ഥിതി നിയന്ത്രണ നിയന്ത്രണവിധേയമെന്ന് സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചു അതേസമയം സൈനിക നടപടിയിലൂടെ അമേരിക്ക തടവിലാക്കിയ വെനുസുലയുടെ പ്രസിഡന്റ് നിക്കോളാസ് മഡൂറ അമേരിക്കയിലെ കോടതിയിൽ ഹാജരാക്കിയിരുന്നു നിക്കോളാസ് മഡൂറയും ഭാര്യ സിലിയ ഫ്ലോറിസിനെയും ന്യൂയോർക്കിലെ കോടതിയിലാണ് ഹാജരാക്കിയത് താനിപ്പോഴും വെനുസുലയുടെ പ്രസിഡന്റാണെന്നാണ് മഡൂറോ കോടതി ലഹരി മരുന്ന് സംബന്ധിയായ കുറ്റങ്ങളാണ് മഡൂറയ്ക്കെതിരെ ചുമത്തിയിട്ടുള്ളത് താൻ കുറ്റം ചെയ്തിട്ടില്ലെന്നാണ് മഡൂറയെ കോടതി അറിയിച്ചത് മഡൂറയും ഭാര്യയും ന്യൂയോർക്കിലെ കോടതിയിൽ ആദ്യമായാണ് ഹാജരാവുന്നത് താൻ നിരപരാധിയാണ് കുറ്റമൊന്നും ചെയ്തിട്ടില്ല മാന്യനായ വ്യക്തിയാണ് താൻ ഇപ്പോഴും മെനസിനേട് പ്രസിഡന്റാണെന്നാണ് അറുപത്തിമൂന്നുകാരായ നിക്കോളാസ് മഡൂറ കോടതി അറിയിച്ചത് മാൻഹട്ടനിലെ ഫെഡറൽ കോടതിയിലാണ് ഇരുവരെയും ഹാജരാക്കിയത് മാർച്ച് പതിനേഴിനാണ് ഇരുവരെയും വീണ്ടും കോടതിയിൽ ഹാജരാക്കുക മഡൂറയ്ക്ക് അനുകൂലമായും പ്രതികൂലമായും മുദ്രാവാക്യം വിളികളോടെ നിരവധി പേരാണ് മഡൂറയെ പിന്തുണയ്ക്കുമെന്ന് വ്യക്തമാക്കിയാണ് വെനുസുലയുടെ താൽക്കാലിക പ്രസിഡന്റായി വൈസ് പ്രസിഡന്റ് ഡെൽസി റോഡ്രിഗസ് ചുമതലയേറ്റിരുന്നത് എന്നാൽ അമേരിക്കൻ നീക്കത്തിനെതിരെ എന്തു ചെയ്യുമെന്ന കാര്യം ഡൽസി ഇതുവരെയും വ്യക്തമാക്കിയിട്ടില്ല ലഹരി കാത്തലുകളുമായി ചേർന്ന് കൊക്കായി കടത്തിയെന്നാണ് മഡൂറോ നേരിടുന്ന പ്രധാന ആരോപണം മെക്സിക്കോയുടെ സിനലോവ കാത്തൽ സെപ്റ്റാസ് കാർട്ടൽ കൊളംബിയൻ എഫ് എ ആർ സി റിബൽ വെനസുലയിലെ ട്രെൻഡെ ഗാങ് എന്നിവയ്ക്കൊപ്പം മഡൂറോ കൊക്കൈൻ കടത്താൻ കൂട്ടുനിന്നുവെന്നാണ് അമേരിക്കയുടെ ആരോപണം നാല് കുറ്റങ്ങളാണ് പ്രധാനമായും മഡൂറോ നേരിടുന്നത് നാർക്കോവ് ഭീകരവാദം കൊക്കൈൻ കടത്താനുള്ള ഗൂഢാലോചന മെഷീൻ ഗൺ കൈവശം വയ്ക്കുക മാരകശേഷിയുള്ള ആയുധങ്ങൾ കൈവശം കരുതുക എന്നിവയാണ് മഡൂറയ്ക്കെതിരെ ഉള്ള കുറ്റങ്ങൾ പ്രാദേശിക സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് മാൻഹാർട്ടൺ കോടതി മഡൂറയെ വിചാരണ ആരംഭിച്ചത് തടവുകാരുടെ വേഷത്തിലാണ് ാണ് മഠൂറയെ കോടതിയിലെത്തിച്ചത് സ്പാനിഷിലായിരുന്നു മഡൂറോ സംസാരിച്ചത് അതേസമയം പ്രസിഡന്റ് നഷ്ടപ്പെട്ട വെനുസിലയിൽ ഉടൻ തിരഞ്ഞെടുപ്പുണ്ടാകില്ലെന്നാണ് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അറിയിച്ചിരിക്കുന്നത് അടുത്ത മുപ്പത് ദിവസത്തിനുള്ളിൽ വെനുസില പുതിയ തിരഞ്ഞെടുപ്പുകൾ നടത്തില്ലെന്നും അതിന് നേതാവ് നിക്കോളസ് മഠൂറയെ പിടികൂടിയതിനുശേഷം രാജ്യമാദ്യം സുസ്ഥിരമാകണമെന്നും അതിനുശേഷം മാത്രമേ തിരഞ്ഞെടുപ്പ് നടത്താൻ കഴിയൂ എന്നുമായിരുന്നു ട്രംപ് പറഞ്ഞത് ജനങ്ങൾക്ക് വോട്ട് ചെയ്യാൻ പോലും കഴിയാത്ത സാഹചര്യത്തിൽ ഇപ്പോൾ തിരഞ്ഞെടുപ്പ് നടത്താനാകില്ല എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു വെനുസിലയുടെ ആരോഗ്യം വീണ്ടെടുക്കാൻ സമയം ആവശ്യമാണെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു പ്രസിഡന്റ് നിക്കോളാസ് മഡൂറയെ യു എസ് സേന പിടികൂടി ന്യൂയോക്കിലെത്തിച്ചതിന് പിന്നാലെയാണ് ട്രംപിന്റെ ഈ പ്രതികരണം വെനസുരയിൽ ഡൽസി റോഡ്രിഗസ് ഇടക്കാല പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്തിരുന്നു രാജ്യം ശരിയായ പാതയിലേക്ക് തിരിച്ചു വരുന്നത് വരെ ഒരു സംഘം ആളുകൾ ഭരണത്തിന് മേൽനോട്ടം വഹിക്കുമെന്നും ട്രംപ് അറിയിച്ചു ന്യൂസ് ഡെസ്ക് കേരള